ദ്രവബലങ്ങൾ. ഒരു വസ്തു ദ്രവത്തിൽ ഭാഗികമായോ പൂർണ്ണമായോ മുങ്ങിയിരിക്കുമ്പോൾ ആ ദ്രവം വസ്തുവിന്റെ മുകളിൽ വസ്തുവിൽ മുകളിലേക്ക് പ്രയോഗിക്കുന്ന പ്ലവക്ഷമ ബലം. എന്താണ് പ്ലവക്ഷമ ബലം? ഒരു വസ്തു ദ്രവത്തിൽ ദ്രവലായനിയിൽ ഭാഗികമായോ പൂർണ്ണമായോ മുങ്ങിയിരിക്കുകയാണെങ്കിൽ ആ ദ്രവം വസ്തുവിന്റെ മുകൾ വസ്തുവിൽ മുകളിലേക്ക് പ്രയോഗിക്കുന്ന ബലമാണ് പ്ലവക്ഷമ. ഒരു ദ്രവത്തിൽ മുങ്ങിയിരിക്കുന്ന, ഭാഗികമായിട്ട് ഫുള്ളായിട്ടോ മുങ്ങിയിരിക്കുന്ന ഒരു വസ്തുവിന്റെ ആ ദ്രവം മുകളിലേക്ക് പ്രയോഗിക്കുന്ന ബലമാണ് പ്ലവക്ഷമ ബലം. ഒരു വസ്തു ദ്രവത്തിലായിരിക്കുമ്പോൾ അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലം കണക്കാക്കാൻ വസ്തുവിന് ആ ദ്രവത്തിലുണ്ടായ ഭാരക്കുറവ് കണ്ടെത്തുക. അപ്പോൾ ആ വസ്തു ദ്രവത്തിലായിരിക്കുമ്പോൾ ഉള്ള അതിന്റെ പ്ലവക്ഷമ ബലം കാണാൻ എന്ത് ചെയ്താൽ മതി? ആ വസ്തുവിന് ദ്രവത്തിലായിരിക്കുമ്പോഴുള്ള ഭാരക്കുറവ് കണ്ടെത്തിയാൽ മതി. ഇനി ജലത്തിന്റെ സാന്ദ്രത എത്രയാണ്? ആയിരം കിലോഗ്രാം പെർ മീറ്റർ ക്യൂബാണ് ജലത്തിന്റെ സാന്ദ്രത. ജലത്തിന്റെ സാന്ദ്രത എത്രയാണ്? ആയിരം കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ്. ജലത്തിന്റെ സാന്ദ്രതയാണ് ആയിരം കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ്. മണ്ണെണ്ണയുടെ സാന്ദ്രത എണ്ണൂറ്റി പത്ത് കിലോഗ്രാം മീറ്റർ ക്യൂബാണ്. മണ്ണെണ്ണയുടെ സാന്ദ്രത ചോദിച്ചാൽ എണ്ണൂറ്റി പത്ത് കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ്. ഉപ്പുവെള്ളത്തിന്റെ സാന്ദ്രതയാണ് ആയിരത്തി ഇരുപത്തഞ്ച് കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ്. ഉപ്പുവെള്ളത്തിന്റെ സാന്ദ്രത ആയിരത്തി ഇരുപത്തി അഞ്ച് കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ്. ഇതിന്റെ സാന്ദ്രത ആയിരത്തി ഇരുപത്തഞ്ച് കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ്. പ്ലവക്ഷമ ബലത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? പ്ലവക്ഷമ ബലത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഒന്ന് ദ്രാവകത്തിന്റെ സാന്ദ്രത, ഒന്ന് രണ്ട് വസ്തുവിന്റെ വ്യാപ്തം, വസ്തുവിന് എത്രത്തോളം വ്യാപ്തം, ദ്രാവകത്തിന്റെ സാന്ദ്രത. ഇത് രണ്ടുമാണ് പ്ലവക്ഷമ ബലത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. പ്ലവക്ഷമ ബലത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ സാന്ദ്രത, വസ്തുവിന്റെ വ്യാപ്തം. എന്താണ് ആർക്കമിഡീസ് തത്വം? ഒരു വസ്തു ഭാഗികമായോ പൂർണ്ണമായോ ഒരു ദ്രവത്തിൽ മുങ്ങിയിരിക്കുമ്പോൾ അതിൽ അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലം ആ വസ്തു ആദേശം ചെയ്യുന്ന ദ്രവത്തിന്റെ ഭാരത്തിന് തുല്യമാണ്. ഇതാണ് ആർക്കമിഡീസ് തത്വം. ഒരു വസ്തു ഭാഗികമായോ പൂർണ്ണമായോ ഒരു ദ്രവത്തിൽ മുങ്ങിയിരിക്കുമ്പോൾ അതിൽ അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലം ആ വസ്തു ആദേശം ചെയ്യുന്ന ദ്രവത്തിന്റെ ഭാരത്തിന് തുല്യമാണ്. വസ്തു ആദേശം ചെയ്യുന്ന ദ്രവത്തിന്റെ ഭാരത്തിന് തുല്യമായിരിക്കും. രണ്ടാം പ്യൂണിക് യുദ്ധത്തിൽ ഒരു റോമൻ പട്ടാളക്കാരന്റെ വാളാൽ വധിക്കപ്പെട്ട ശാസ്ത്രജ്ഞനാണ് ആർക്കമിഡീസ്. രണ്ടാം പ്യൂണിക് യുദ്ധത്തിൽ ഒരു റോമൻ പട്ടാളക്കാരന്റെ വാളാൽ വധിക്കപ്പെട്ട ശാസ്ത്രജ്ഞനാണ് ആർക്കമിഡീസ്. ഒരു വസ്തു ദ്രവത്തിൽ പൊങ്ങിക്കിടക്കുമ്പോൾ വസ്തുവിന്റെ ഭാരവും വസ്തു ആദേശം ചെയ്യുന്ന ദ്രവത്തിന്റെ ഭാരവും തുല്യമായിരിക്കും. ആർക്കമിഡീസ് തത്വം അനുസരിച്ച് വസ്തു ഭാഗികമായോ പൂർണ്ണമായോ ദ്രവത്തിൽ ഇരിക്കുകയാണെങ്കിൽ അതിൽ അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലത്തിന് തുല്യമായിരിക്കും ആ വസ്തു ആദേശം ചെയ്യുന്ന ദ്രവത്തിന്റെ ഭാരത്തിന് തുല്യമായിരിക്കും. അതുപോലെ ആ ഒരു വസ്തു ദ്രവത്തിൽ പൊങ്ങിക്കിടക്കുകയാണെങ്കിൽ ആ വസ്തുവിന്റെ ഭാരവും വസ്തു ആദേശം ചെയ്യുന്ന ദ്രവത്തിന്റെ ഭാരവും തുല്യമായിരിക്കും. ഒരു വസ്തു ദ്രവത്തിൽ മുങ്ങിയിരിക്കുകയാണെങ്കിൽ ആദേശം ചെയ്യുന്ന ദ്രവത്തിന്റെ വ്യാപ്തം എന്ന് പറയുന്നത് വസ്തുവിന്റെ വ്യാപ്തത്തിന് തുല്യമായിരിക്കും. അപ്പോൾ ഒരു വസ്തു പൊങ്ങിക്കിടക്കുമ്പോൾ വസ്തുവിന്റെ ഭാരവും വസ്തു ആദേശം ചെയ്യുന്ന ദ്രവത്തിന്റെ ഭാരവും തുല്യമായിരിക്കും. ഇനി വസ്തു ദ്രവത്തിൽ മുങ്ങിയിരിക്കുകയാണെങ്കിൽ ആദേശം ചെയ്യുന്ന നേരത്തെ ഭാരമല്ല പറഞ്ഞത്, ആദേശം ചെയ്യുന്ന ദ്രവത്തിന്റെ വ്യാപ്തം വസ്തുവിന്റെ വ്യാപ്തത്തിന് തുല്യമായിരിക്കും. മുങ്ങിയിരിക്കുക എന്ന് പറയുമ്പോൾ ഇവിടെ ഭാരം വ്യാപ്തമാണ് പറയുന്നത്. അപ്പൊ ദ്രവത്തിൽ മുങ്ങിയിരിക്കുമ്പോൾ ആദേശം ചെയ്യുന്ന ദ്രവത്തിന്റെ വ്യാപ്തം വ്യാപ്ത വസ്തുവിന്റെ വ്യാപ്തത്തിന് തുല്യമായിരിക്കും. ഈ ഒരു തിയറിയാണ് പ്ലവന തത്വം എന്ന് പറയുന്നത്. ഇതിനെയാണ് നമ്മൾ പ്ലവന തത്വം എന്ന് പറയുന്നത്. വസ്തുവിന്റെ സാന്ദ്രതയും ജലത്തിന്റെ സാന്ദ്രതയും ബന്ധിപ്പിക്കുന്ന അനുപാത സംഖ്യ ആപേക്ഷിക സാന്ദ്രത. വസ്തുവിന്റെ സാന്ദ്രത ജലത്തിന്റെ സാന്ദ്രത ബന്ധിപ്പിക്കുന്ന അനുപാത സംഖ്യ ആപേക്ഷിക സാന്ദ്രത. ഈ വസ്തുവിന്റെ സാന്ദ്രതയും ജലത്തിന്റെ സാന്ദ്രതയും ബന്ധിപ്പിക്കുന്ന അനുപാത സംഖ്യ ഏതാണ്? ആപേക്ഷിക സാന്ദ്രത. വസ്തുവിന്റെ സാന്ദ്രതയും ജലത്തിന്റെ സാന്ദ്രതയും ബന്ധിപ്പിക്കുന്ന അനുപാത സംഖ്യ ചോദിച്ചാൽ അത് ആപേക്ഷിക സാന്ദ്രതയാണ്. ആപേക്ഷിക സാന്ദ്രത കാണുന്നത് എങ്ങനെയാണ്? വസ്തുവിന്റെ സാന്ദ്രത ഡിവൈഡ് ബൈ ജലത്തിന്റെ സാന്ദ്രത. ആപേക്ഷിക സാന്ദ്രതയ്ക്ക് യൂണിറ്റ് ഇല്ല. യൂണിറ്റ് ഇല്ലാത്തത് ഒരു സാന്ദ്രതയാണ് ആപേക്ഷിക സാന്ദ്രത. ദ്രവ ദ്രാവകത്തിന്റെ ആപേക്ഷിക സാന്ദ്രത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഹൈഡ്രോമീറ്റർ. ഹൈഡ്രോമീറ്റർ ആപേക്ഷിക സാന്ദ്രത അളക്കാനാണ് ഹൈഡ്രോമീറ്റർ ഉപയോഗിക്കുന്നത്. പ്ലവന തത്വം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ലാക്ടോമീറ്ററും ഹൈഡ്രോമീറ്ററും. ഏതൊക്കെയാണ് പ്ലവന തത്വം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്നത്? ലാക്ടോമീറ്ററും ഹൈഡ്രോമീറ്ററും. ലാക്ടോമീറ്റർ, ഹൈഡ്രോമീറ്റർ എന്നിവ പ്ലവന തത്വം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളാണ്. എന്താണ് പ്ലവന തത്വം? അതായത് വസ്തു ഒരു ദ്രാ വസ്തു ദ്രാവകത്തിൽ മുങ്ങിക്കിടക്കുമ്പോൾ വസ്തുവിന്റെ ഭാരവും ആദേശം ചെയ്യുന്ന ദ്രവത്തിന്റെ ഭാരവും തുല്യമായിരിക്കും. അതിൽ മുങ്ങിയിരിക്കുമ്പോൾ ആദേശം ചെയ്യുന്ന ദ്രവത്തിന്റെ വ്യാപ്തം വസ്തുവിന്റെ വ്യാപ്തം തുല്യമായിരിക്കും. ഇതാണ് പ്ലവനതത്വം. ആ പ്ലവനതത്വം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളാണ് ലാക്ടോമീറ്റർ, ഹൈഡ്രോമീറ്റർ.